അവിടെ പിടിക്കാൻ പാടില്ല. കഴിഞ്ഞു, സമയം കഴിഞ്ഞു. ഏതാ ഇതാണ്ട്?
Counter number 3, balloon glass. രസകരമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ കഴിവുകൾ. ബലൂൺ ഊതി,
അല്ല, അത് ഇതാ.
ബലൂൺ ഊതി ഗ്ലാസിനകത്ത് കടത്തി വായ കൊണ്ട് ഗ്ലാസ് എടുത്ത് മറ്റൊരിടത്തേക്ക് വെക്കുന്ന വളരെ
നല്ല വീർപ്പിക്ക്, നല്ല വീർപ്പിക്ക് ബലൂൺ.
ശ്രമകരമായിട്ടുള്ള ഒരു കളിയാണിത്.
അതിന് ഗ്ലാസ്.
ഊത് മോളെ, ഊത്. ഇനി ഊത്, ഇനി ഊത്. ബലൂണില്, ഇനി ബലൂൺ. ആ, വെരി ഗുഡ്. ഉപയോഗിക്കുക. ഓരോ കൗണ്ടർ നോക്കിയിട്ട് ഇതാ ഇവിടെ കൗണ്ടർ നമ്പർ 1. ഈ മാവിന്റെ ചുവട്ടിൽ മുരട്ടിലെ ഫിഷിംഗ്. സ്കൂൾ ഗ്രൗണ്ടിലെ മീൻ പിടിക്കുന്നത് ആദ്യമായിട്ട് കാണുകയാണ് നമ്മൾ. ഇതാ ഇവിടെ മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്കൂൾ ഗ്രൗണ്ടിൽ മീൻ പിടിക്കുന്നത് ആദ്യമായിട്ട് കാണുകയാണ്. മാവിന്റെ ചുവട്ടിലെ മീൻപിടുത്തം. വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Very good, very good. Hello. ലൈനിൽ നിൽക്കാൻ സഹായിച്ചു കൊടുക്കുക. രക്ഷിതാക്കളെ കുട്ടികളൊന്ന് വഴിയാക്കി കൊടുക്കൂ. Good and bad, good or bad. ആ കുട്ടികളെ ഒന്ന് വഴിയാക്കി നിർത്തി കൊടുക്കൂ. ഓരോ കുട്ടികളെ അങ്ങോട്ട് കൗണ്ടറിലേക്ക് കടത്തിയാൽ മതി. കൗണ്ടർ നമ്പർ 6-ല് ഫോക്കസ് ബാലൻസ്. കൗണ്ടർ നമ്പർ 6-ല് കുട്ടികളെ കുറവാണ്. കൗണ്ടർ നമ്പർ 6-ൽ കുട്ടികൾ കുറവ്. കോർണർ നമ്പർ 5. ഇതാ വാശിയേറിയ ബലൂൺ മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എണ്ണിക്കോ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16.
കോർണർ നമ്പർ 13-ൽ മിറർ വാക്കിംഗ്. ആകാശത്തേക്ക് നോക്കി മണ്ണിലൂടെ നടക്കുക. നല്ല കളിയാണ്, മേപ്പോട്ട് നോക്കി നടക്കുക. സാധാരണ നമ്മൾ ഉമ്മാരൊക്കെ പറയല് കീപ്പിട്ട് നോക്കി നടക്കടാന്നാ പറയാ. ഇവിടെ നമ്മൾ പറയുന്നത് മേപ്പോട്ട് നോക്കി നടക്കടാന്നാണ്.
2, 3, 5.
മേൽപോട്ട് നോക്കി മണ്ണിലൂടെ നടക്കാൻ കൗണ്ടർ നമ്പർ 13, സ്കൂളിന്റെ അങ്ങേ അറ്റത്ത്. അവിടെ കണ്ണ്. ആറ് ആളുകൾ, കുട്ടികൾ കുറവുള്ളിടത്ത് വേഗം ചെന്ന് കൗണ്ടർ പൂർത്തിയാക്കുക. എത്ര വേഗമാണോ പൂർത്തീകരിക്കുന്നത് ആ കുട്ടികൾക്കാണ് സമ്മാനം. കുട്ടികൾക്ക് സ്കോർ ഷീറ്റ് ഇല്ല. സ്കോർ ഷീറ്റ് തീർന്നു പോയത് കൊണ്ട് അവരുടെ അടുത്ത് നമ്മൾ പേപ്പർ ഷീറ്റ് കൊടുത്തേക്കുന്നുണ്ട്. ഈവന്റ് എഴുതി സ്കോർ അതിനകത്ത് നിങ്ങൾ എഴുതണം. ഇൻവിജിലേറ്റേഴ്സ്, ചില കുട്ടികൾക്ക്, ലാസ്റ്റ് വന്ന കുട്ടികൾക്ക് സ്കോർ ഷീറ്റ് ഇല്ല. അതുകൊണ്ട് അവർക്ക് പേപ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഐറ്റം എഴുതിയിട്ട് സ്കോർ രേഖപ്പെടുത്തി കൊടുക്കുക. ഒരുപാട് കുട്ടികളൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു രണ്ട് മൂന്ന് കുട്ടികളെ ഇതുവരെ എത്തിയിട്ടുള്ളൂ സ്കോർ ഷീറ്റ് ഇല്ലാത്തവര്. ഇൻവിജിലേറ്റേഴ്സ്, വരുന്ന കുട്ടികളെ ലൈനപ്പ് ചെയ്യിക്കുക. നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ട ഒരു ജീവിത രീതി കൂടിയാണത്. എവിടെ ചെന്നാലും ശാന്തമായി ലൈനായി വെയിറ്റ് ചെയ്ത് നിൽക്കാൻ നമ്മുടെ കുട്ടികൾക്ക് അറിയണം. വൺ ബൈ വൺ ആയിട്ട് നിൽക്കുക. പങ്കെടുക്കുന്ന കുട്ടി മാത്രം ഇങ്ങോട്ട് നീങ്ങിക്കുക, അല്ലാത്തവര് അവിടെ നിൽക്കുക. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതിലെ ലൈനിൽ വന്നു നിന്നു. ലൈനിൽ നിൽക്കും മോനെ.
കളിക്ക് പോയിക്കോളി, അത് അവിടെ ആരുമില്ല.
ഏയ് ഇവിടെ
അവിടെ ആരുമില്ല, അങ്ങോട്ട് പോയിക്കോ.
ഇവിടെ ഇവിടെ ഇവളുടെ ബാക്കിൽ, ഇവളുടെ ബാക്കിൽ.
ആ പച്ചക്കുപ്പായിട്ട കാക്കാന്റെ അടുത്തേക്ക്. അടുത്ത
അങ്ങനെ നിൽക്കുക ഓരോരുത്തരും കേട്ടോ. അത് വരുമ്പോ കുട്ടി കാണിക്കണ്ട, വീഴൂല. ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി. ആ ഇവിടെ നിന്നോളി.
അല്ല, ഞാൻ
Line up, line up.
7, 8, 10 വേണോ? 10 ആയോ?
വരി എവിടെയാണോ കുട്ടികൾ കുറവുള്ളത് അവിടെ പോയി പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കുക.
7, 8, 9, 10. ഓക്കെ.
വരി കുറവ്, നീണ്ട വരിയിൽ നിന്ന് സമയം കളയരുത്.
അടുത്തായ 10 കാര്യങ്ങൾ സെലക്ട് ചെയ്യും കേട്ടോ.
സമയം കളയാതെ വരി എണ്ണം കുറവുള്ളിടത്ത് പോയി പെട്ടെന്ന് പെട്ടെന്ന് മത്സരങ്ങൾ പൂർത്തീകരിക്കുക.
ഒരു മിനിറ്റുള്ള സമയം. അടുത്തതായി 55 2, 3. ഓക്കെ, വേഗം, ഒരു മിനിറ്റുള്ള സമയം. 4, 5, okay, 6, 7, 7, 8, 9. ഒരെണ്ണം കൂടി. വെരി ഗുഡ്. ഓളാണ് കറക്റ്റ് സമയത്ത് തന്നത്. ഒരെണ്ണം കൂടി. Okay, very good.
Hello, counter number 5 സ്റ്റേജിൽ Colour matching.
ആ കാക്കാന്റെ അടുത്ത് പോയോ?
6 മണിയാകുമ്പോൾ നമ്മുടെ മത്സരങ്ങൾ അവസാനിക്കും. നിങ്ങൾ പൂർത്തീകരിച്ചാലും ഇല്ലെങ്കിലും,
മെല്ലെ മെല്ലെ, തിരക്കൂട്ടണ്ട തിരക്കൂട്ടണ്ട.
നിങ്ങൾ എല്ലാ കൗണ്ടറിലും എത്തിയാലും ഇല്ലെങ്കിലും 6 മണിയാകുമ്പോൾ എല്ലാ കൗണ്ടറും നമ്മൾ ക്ലോസ് ചെയ്യും.
മേശമൊന്നൊന്ന് പിടിച്ചെന്നാണി. വരമന്ന് മാറ്റിട്ടാ, വരമന്ന് ഇങ്ങോട്ട് ഉള്ളിക്കാക്കി.
അതിനിടയിൽ എല്ലാ കൗണ്ടറിലും എത്തി നിങ്ങൾ പോയിന്റുകൾ വാങ്ങേണ്ടതാണ്.
വരമ കൂടെയാണ് പോണത്, വരമ കൂടെയാണ്. അതാ.
നിങ്ങൾ സ്കോർ എല്ലാ കൗണ്ടറിലും എത്തി എല്ലാ സമ്മാനം കിട്ടുള്ളൂ. സ്കോർ ഷീറ്റ് പോക്കറ്റിലിട്ടാല് അതാരും കാണൂല, അറിയൂല.
വരമന്ന് മാറ്റിട്ടാ, വരമന്ന് ഉള്ളിക്കാക്കി.
സ്കോർ ഷീറ്റ് നമ്മൾ കണക്ക് കൂട്ടൂലല്ലോ.
ഉള്ളിക്കാവട്ടെ, ഉള്ളിക്കാവട്ടെ.
പരിപാടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടെ രജിസ്ട്രേഷൻ കൗണ്ടറിൽ നിങ്ങളുടെ സ്കോർ ഷീറ്റ് ഏൽപ്പിക്കണം.
ആ ആ, ഇളക്കം മാറിക്കോട്ടെ. ആ, മെല്ലെ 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 മെല്ലെ. ആ ആ ആ.
ബോളെടുത്തോ.
2, 3, 4, 5 എണ്ണത്തിൽ എത്തിയിട്ടുള്ളൂ. ഫോക്കസ് ബാലൻസ് ഇതാ ഇവിടെ ആള് കുറവ്, ഇവിടെ ആള് കുറവാണ്.
അങ്ങനില്ല, അങ്ങനില്ല, അങ്ങനില്ല. പിന്നെ ഇത് അവിടെ കൊണ്ടുപോകും.
ഗ്രൂപ്പ്.
ആ, പിടിച്ചോ. രണ്ട് കൈ കൂട്ടാൻ പറ്റൂല ഈ കളിക്ക്. ഒന്നുകൂടി, ഒന്നുകൂടി, ഒറ്റ ചാൻസ് കൂടി തരാം. രണ്ട് കൈ കൂട്ടിയ ഫൗളാട്ടോ, നീ മാർക്കണ്ട, ഞാൻ പറയില്ല. ആ മോനെ, അവിടെ വെച്ചോ.
അടുത്ത ഒരു ചാൻസ് കൂടി തരാം. അടുത്ത ഒരു ചാൻസ് കൂടി, അതങ്ങനെ നിൽക്കുള്ളൂ. ആ, വെച്ച് വെച്ച് വെച്ച്.
മൂന്നാമത്തെ.
ആ, വെച്ചോ. എവിടേക്കാ വെച്ചിക്കണേ? ഇതിനൊപ്പിച്ച് വെക്കണോ? രണ്ട് കൈ കൂട്ടിയ ഫൗളാ.
ഇവിടെ ഇവിടെ ഇവിടെ
കുട്ടികൾ ശ്രദ്ധിക്കുക, കൗണ്ടർ നമ്പർ 15, കൗണ്ടർ നമ്പർ 15-ലെ ആള് കുറവാണ്. എത്രയും പെട്ടെന്ന് ആ കൗണ്ടർ നമ്പർ 15-ലെത്താത്ത കുട്ടികൾ അവിടെ എത്തി വേഗം പങ്കെടുക്കുക.
വരമ്പന്ന് പോട്ടെ, വരമ്പന്ന് പോട്ടെ.
കൗണ്ടർ നമ്പർ 15 നല്ല രസകരമായ കളിയാണ്. പാമ്പിനെ പോലെ ഇഴഞ്ഞ് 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 പോയി മത്സരം പൂർത്തി. 15 സ്കോർ വളരെ വാങ്ങാൻ പറ്റുന്ന മത്സരമാണ്. അതാ ഒരാൾ എഴഞ്ഞെഴഞ്ഞ് പോകുന്നതാ കൗണ്ടർ നമ്പർ 15-ല്. കാലുകൊണ്ട് നടക്കുന്ന മനുഷ്യന്മാര് ഇഴഞ്ഞ് നീങ്ങിയിട്ടാണ് സമ്മാനം വാങ്ങുന്നത്. അതാ രണ്ടാമത്തെ.
ആ, അടിപൊളി അടിപൊളി.
വളരെ ഈസി ആയിട്ട് പോകുന്നുണ്ട്.
ആ, അതാണ് നമ്മളെ മത്സരത്തിൽ സൂപ്പർ.
ആർക്കും പങ്കെടുത്ത് വിജയിക്കാൻ പറ്റുന്ന മത്സരം.
കുറച്ചുകൂടി അങ്ങോട്ട് അങ്ങോട്ടൊന്ന് വലിച്ച്, അങ്ങോട്ട് അങ്ങോട്ട് വലിച്ച്.
ആ മേശമ മേശമ ചാരി, മേശമ ചാരി, മേശമ ഒന്ന് വിട്ടിക്ക്.
അങ്ങോട്ടാക്കാൻ പാടില്ല. കുറച്ചുകൂടി അങ്ങോട്ട് വലിച്ച്, അങ്ങോട്ട് വലിച്ച്.
ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങനെ വരമ്പന്ന് ഇങ്ങോട്ട് ഉള്ളിക്കാക്കി.
ആ, അങ്ങോട്ട് തന്നെ, അങ്ങോട്ട് തന്നെ. ഉള്ളിക്കാക്കി.
ഒന്നുകൂടി വലിച്ചു കൊണ്ടു.
ഒന്നുകൂടി പോട്ടെ പോട്ടെ, അങ്ങോട്ട് തന്നെ വലിച്ച്, അങ്ങോട്ട് തന്നെ വലിച്ച്, അങ്ങോട്ട് തന്നെ വലിച്ച്. ആ, പോട്ടെ പോട്ടെ. പോട്ടെ പോട്ടെ, അങ്ങോട്ട് തന്നെ, അങ്ങോട്ട് തന്നെ ആയിട്ടില്ല. ആ, ഒന്നുകൂടി ഒന്നുകൂടി പോട്ടെ. കുറച്ചുകൂടി വലിച്ച്.
ആ, അവൾ ഉഷാറുണ്ട്.
ആ ആ, ഇനി അങ്ങോട്ട്.
ആ.
ചൂട്.
മെല്ലെ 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 മെല്ലെ
നല്ല വലിച്ചാതി.
മെല്ലെ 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 വലിച്ച്.
വരമ്പന്നുള്ളിക്ക്, വരമ്പന്നുള്ളിക്കായിക്കാണി.
അങ്ങോട്ട് അങ്ങോട്ട് തന്നെ വലിച്ചില്ല, അങ്ങോട്ട് തന്നെ വലിച്ച്, അങ്ങോട്ട് അങ്ങോട്ട് വലിച്ച് വലിച്ച്.
പോട്ടെ, മെല്ലെ വലിച്ച്, മെല്ലെ വലിച്ച്, വലിച്ച്.
ആ, പോയി.
താഴേക്ക് താഴേക്ക് നോക്ക്. കേട്ടാ, താഴെ നോക്കാൻ പാടില്ല.
അടിപൊളി.
കുട്ടിക്കാണ് നമ്മളെ സമ്മാനങ്ങളുള്ളത്. എല്ലാവർക്കും സമ്മാനമുണ്ട്. പക്ഷെ ഫസ്റ്റ് സെക്കൻഡും തേർഡും തീരുമാനിക്കുന്നത് ഒരേ മാർക്ക് വന്നാൽ, ഒരേ സ്കോർ വന്നാൽ. ഗേറ്റ് കടന്നു വരുമ്പോ നേരത്തെ നിങ്ങളുടെ ഫോൺ നമ്പറും പേരൊക്കെ എഴുതിയെടുത്ത ആ കൗണ്ടറാണ്. ആ കൗണ്ടറിലാണ് നിങ്ങൾ കാർഡ് കൊണ്ടുവന്ന് ഏൽപ്പിക്കേണ്ടത്.
ഇതിട്ടതാ, ഇതിട്ടതാ.
ആയിട്ടതാ മൂന്നെണ്ണം. ഇവിടെ തന്നെ നിന്ന് നേരാക്കിയാൽ വീട്ടിൽ പോകണ്ട. ഇവിടെ തന്നെ നിന്നാക്കിയാൽ ഇതും ചെജ്ജ ചെപ്പുരിയാണ്.
കുട്ടികൾ മാറി കൊടുക്കുക.
ഇതല്ല നല്ല വൃത്തത.
ടണൽ വാക്കിങ് നടത്തിയിട്ടുണ്ടോ? അത് ചെയ്തിട്ടുണ്ട്. അവിടെ ആളില്ല. അത് ചെയ്തോ? നിങ്ങളൊക്കെ അത് ചെയ്തത്? ടണൽ വാക്കിങ് നടത്തിയത്? കഴിഞ്ഞു, കഴിഞ്ഞു.
കുട്ടികൾ ശ്രദ്ധിക്കുക, കൗണ്ടർ നമ്പർ 2-ല് കുട്ടികൾ എണ്ണം കുറവാണ്. കൗണ്ടർ നമ്പർ 2-ൽ എത്തിയിട്ടില്ലാത്ത കുട്ടികൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തി അവരുടെ മത്സരം പൂർത്തീകരിക്കുക. Track ball, ball track, counter number 2 ball track. അതിൽ കുട്ടികൾ വളരെ കുറവാണ്. ഏത് ചെറിയ കുട്ടിക്കും പങ്കെടുക്കാൻ പറ്റുന്ന മത്സരമാണ്. കൗണ്ടർ നമ്പർ 11 മിറർ വാക്ക്. അവിടെ കുട്ടികൾ കുറവാണ്. നടന്നിട്ടില്ലാത്ത കുട്ടികൾ വേഗം എത്തുക. ആകാശം നോക്കി മണ്ണിക്കൂടെ നടക്കുന്ന കളിയാണത്. മിറർ ട്രാക്ക് നല്ല ഹരമുള്ള കളിയാണ്. അവിടെ എത്തിയിട്ടില്ലാത്ത കുട്ടികൾ വേഗം ചെല്ലുക. അവിടെ ആള് കുറവാണ്, മത്സരാർത്ഥികൾ കുറവാണ് അവിടെ.
ഇതെന്താ സംഭവം മനസ്സിലായില്ല.
കൗണ്ടർ നമ്പർ 12-ലെ കുട്ടികൾ കുറവാണ്.
നീല മാത്രം ചാടരുത്, ബാക്കിയൊക്കെ ചാടട്ടാ. നീല ചാടരുത് ട്ടാ.
കൗണ്ടർ നമ്പർ 12.
ഏതാ റെഡാ വണ്ടിയേ? ആ, എന്നാ റെഡ് ചാടരുത്. റെഡ് അല്ലാത്തൊക്കെ ചാടണല്ലോ. ആ ആ എത്തിയോട്. ആ
കൗണ്ടർ നമ്പർ 12.
എടിയാ?
രണ്ട് കൈ കൂട്ടിയാൽ ഫൗളാട്ടോ. പോയി പോയി പോയി. അടുത്ത ആൾക്ക് കൊടുക്കും. വാങ്ങാൻ മതി, നിൽക്ക് നിൽക്ക്. അടുത്ത ആൾക്ക് ഇവിടെ അഷ്മൽ അല്ലേ? ആ, തുടങ്ങിക്കോ. രണ്ട് കൈ കൂട്ടിയാ ഇവിടെ നിൽക്കണം. ഒരു ചാൻസ് കൂടി. രണ്ട് കൈ കൂട്ടിയാ പോയി. രണ്ട് കൈ കൂട്ടല്ലേ. ആ, ഞാൻ മറ്റേ കൈയുടെ വേറെ. ആ, അത് ഫൗളാണ് മോനെ. ഇജ്ജ് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ താങ്ങി പിടിക്കുന്ന കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ രണ്ട് കൈ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. രണ്ട് കൈയില്ല, ഒരു കൈ. രണ്ട് കൈയില്ല കേട്ടോ, ഒരു കൈ കൊണ്ടേ പറ്റുള്ളൂ. ദാ, ഈ കയ്യിൽ ബോൾ പിടിക്കും, ഈ കയ്യിൽ ബോൾ പിടിക്കും. ആ, അവിടെ കൊണ്ടുപോകും.
ഒരു കുഞ്ഞി കയ്യിൽ ഒരുപാട് പന്ത്.
അതല്ല, ആ, അവിടെ വെച്ച്. നീ ഇവിടെ പിടിക്കും, പിടിക്കും. ഒന്നുകൂടി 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 വേഗം നോക്ക്.
അത് വാങ്ങിയിട്ട് പതുക്കെ സൂക്ഷിച്ച് കരുതലോടെ നടന്നു പോകുന്ന മത്സരം.
ആ, ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചോ. ആ, ഓക്കെ, കഴിഞ്ഞില്ല.
കൗണ്ടർ നമ്പർ 12-ല് മോർ ബോൾ.
ആ, അടുത്ത ആൾക്ക് കൊടുക്ക്.
കുഞ്ഞി കയ്യിൽ കുറേ പന്ത്.
ഇതാ ഇതാ.
എത്ര കരുതലോടെയാണ് കുട്ടികൾ അവർക്ക് കിട്ടിയ പന്ത് കൊണ്ടുപോകും.
നിക്ക് നിക്ക് മോളെ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
അതാ ഒരു കുട്ടി കൈ നിറയെ കൊണ്ടുവന്ന് മുട്ടുകൈയിലെ പന്ത്.
അയ്യേ, അങ്ങനെ പിടിച്ചാൽ പറ്റില്ല മോനെ, അങ്ങനെ പിടിച്ചാൽ പറ്റില്ല.
How how how.
നിക്ക് നിക്ക്, ബോളാണ് കയ്യിൽ പിടിക്കാൻ പറഞ്ഞു തരാം. ഇങ്ങനെ പിടിച്ച ബോൾ പാസ് ചെയ്യാൻ പറ്റുമോ? അടി പിടിക്കും, ഇങ്ങനെ പിടിക്കും, അങ്ങനെ. ആ, ഇനി അവിടെ ബോൾ അവിടെ അല്ല, ആ തലക്കൽ വെക്കുക. ആ തലക്കൽ വെച്ചിട്ട് ഇത് ഇവിടെ പിടിക്കണം കേട്ടോ. ആ, നീക്ക് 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 നീക്ക്. ആ, രണ്ട് കൈ കൂട്ടി. ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
മേപ്പത്തെ നോക്കി നടന്ന് സമ്മാനം വാങ്ങുന്ന കൗണ്ടറിലെ മത്സരാർത്ഥികൾ വളരെ കുറവാണ്. അതാ ഇപ്പൊ കുറേ കുട്ടികളെത്തി. അതാണ്. നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
അതിലുള്ള സാധനം ഇവിടെ വെക്ക്, അവിടെ വെച്ചോ. എന്നിട്ട് ആ, അതിലുള്ള
ഓർഡറിലേക്കണോ?
വെച്ചാൽ മതി. പറഞ്ഞു വെക്കണം ഇതിൽ ഓർഡറിലല്ലെങ്കിൽ.
നമ്പർ 15, നമ്പർ 15. പട്ടാളക്കാരൊക്കെ നടത്തുന്ന പരിശീലന പരിപാടിയാണ്. രണ്ട് കൈയും കാലും കുത്തിയിട്ട് വളരെ സൂക്ഷിച്ച് എഴഞ്ഞ് എഴഞ്ഞ്.
എന്താ പറഞ്ഞ ഓർഡറിലല്ലാത്തോണ്ട് പറഞ്ഞെടുക്കാഞ്ഞാലേ.
അതാ ഒരു കുഞ്ഞി പൈതൽ അതിൽ കൂടെ നടന്നു പോകുന്നു. ഫോട്ടോഗ്രാഫറുടെ ഒരു കുഞ്ഞി പൈതൽ അതിന്റെ ഉള്ളിൽ കൂടെ നമ്മുടെ ടണലിൽ കൂടെ നടന്നു പോയി പോയി. വെരി ഗുഡ്, നല്ല കയ്യടി കൊടുക്കും കുട്ടിക്ക്. Very good, very good.
അതിലില്ലല്ലോ ഒന്നും. ഓക്കെ, ടൈം കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ വെച്ചൊന്നും ഇതിലില്ലാത്തല്ലടാ.
നല്ല
കുട്ടികളെ മീൻ കോരിയാണ്.
അത് ശ്രദ്ധിച്ചില്ലേ? ഞാൻ മറ്റൊക്കെ ഞാൻ കണ്ടു.
ഞാൻ ഇതൂടെ ആ കുട്ടീനെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവളുടെ കഴിഞ്ഞിട്ട്.
Counter number 2, ball track. വളരെ രസകരമായ മത്സരമാണ്. ആരുമില്ല,
വിട്ടിട്ട് പോയി. മുസ്തഫ പോയി.
പങ്കെടുത്തിട്ടില്ലാത്ത കുട്ടികൾ.
ആ.
ഓൻ അഡ്മിറ്റ് ആണല്ലോ മഞ്ചേരിയില്.
ബാൾ ട്രാക്ക് മത്സരം ഈ
എന്ന്?
ചെറിയ തലവേദന, ആദ്യത്തെ തലവേദന എപ്പോഴും ഉണ്ട്.
കഞ്ഞിപ്പുരയുടെ അടുത്ത്, കിണറിന്റെ അടുത്ത്, കിണറിന്റെ വാട്ടർ ടാങ്കിന്റെ ഒക്കെ അപ്പുറത്ത് ബാൾ ട്രാക്ക് കൗണ്ടർ നമ്പർ 2.
കൊറേ ദിവസമായി തല ഇല്ല.
അതിൽ പങ്കെടുക്കാത്ത ധാരാളം കുട്ടികളുണ്ട്. ആ കുട്ടികൾ അതിലും കൂടി
കൊളുത്തി കൊളുത്തി കൊളുത്തി.
പങ്കെടുക്കണം.
ആ എടുത്തോ.
എത്രയും പെട്ടെന്ന് മത്സരങ്ങൾ പൂർത്തീകരിക്കണ. സമയം 5:15.
കൊളുത്ത് കൊളുത്ത്. ഒന്നോ? കയ്യുണ്ട്. ഒന്ന് ഒന്നല്ല, രണ്ട്. ഒന്ന് ചാ.
രണ്ട് രണ്ട് ഇവിടെ ഉണ്ട്. ഇല്ല, അവന്റെ ഇവളുടെ കഴിഞ്ഞോണ്ട്.
കഴിഞ്ഞോ?
നിൽക്കുന്ന കുട്ടികൾ ബേജാറാവൊന്നും വേണ്ട, സമയം തീർന്നിട്ടില്ല, ഇനിയുണ്ട് സമയം. 40 മിനിറ്റ് കൂടി ബാക്കിയുണ്ട്. ബേജാറാവണ്ട, എല്ലാവർക്കും സമയമുണ്ട്. പക്ഷെ നിങ്ങൾ അശ്രദ്ധരായിട്ട് നിന്നാൽ പിന്നെ സമയം കിട്ടാതെ ആവും.
കൗണ്ടർ നമ്പർ 10-ല് മാർക്കറ്റിൽ സാധനം വാങ്ങാൻ ധാരാളം കുട്ടികൾ എത്തിയിട്ടുണ്ട്. പലതരം സാധനങ്ങളാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഐറ്റത്തിന്റെ 5 മാർക്ക് അതും കൂടി കൂട്ടിയിട്ടാണ് നിങ്ങൾ എഴുതേണ്ടത്. അത് പ്രത്യേകം രേഖപ്പെടുത്തണം. ഇൻവിജിലേറ്റേഴ്സിന്റെ ശ്രദ്ധ.
നന്നായിട്ട് ഭയങ്കര തിരക്കായിരുന്നു അവിടെ. നിങ്ങൾ ലൈനൊന്നും നിന്നില്ല. വേറെല്ലോടത്തൊക്കെ നിങ്ങൾ ലൈനൊക്കെ നിന്ന് ഉഷാറായി അല്ലേ? ഓക്കെ, അപ്പൊ നമ്മളെ സമയം കഴിഞ്ഞിരിക്കുന്നു. 6:20 വാങ്ങ് കൊടുക്കാനായി. സമ്മാനദാനത്തിന് എല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ അല്ലേ? സമ്മാനദാനത്തിന് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും നല്ല കുട്ടികളാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അതിനാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്, അല്ലേ? നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുക, ബാക്കിയുള്ള മുതിർന്നവരെ ബഹുമാനിക്കുക, ഇളയവരോട് കാരുണ്യം കാണിക്കുക. ഇങ്ങനെ ഏറ്റവും നല്ല കുട്ടികളായി വളരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കുറെ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഉള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം. സമയം അതിക്രമിച്ചതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം ഇടുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
Second Sainu Nasreen, 7th class. മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നു Shahid Afreen, class 7th. Sub junior category ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ഷാദിൽ മുഹമ്മദ്, ക്ലാസ് 4. ഷാദിൽ മുഹമ്മദ്. ആൾ സ്ഥലത്തില്ലേ? വേഗം വേണം. ഇല്ലേ? ആ, അതെ അതെ അതെ. Second Shefeen Rizwan, class 3rd. Shefeen Rizwan. മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് Nima, 3rd class, Nima. Kids category, kids കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം മുഹമ്മദ് റൈഹാൻ, രണ്ടാം ക്ലാസ്.
രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് ഹൗവ ബഹർ. മൂന്നാം സ്ഥാനം ഹയ നാഫിയ. ഹയ നാഫിയ. ഹലോ.
അവസാനത്തെ കുട്ടിക്കും സമ്മാനമുണ്ട്. ആരും ആ സമ്മാനപ്പാരും പൊളിക്കരുത്, ഫോട്ടോ എടുക്കണം. ലാസ്റ്റ് മൊത്തം സമ്മാനങ്ങളെ പൊക്കിക്കാട്ടി ഫോട്ടോ എടുക്കണം, പൊളിക്കല്.
പൊളിക്കരുത് കേട്ടോ. പിന്നെ ആദ്യ സമ്മാനം വാങ്ങിയ ആ 9 ആളില്ലേ, അവരിതിൽ ക്യൂ നിൽക്കരുത് കേട്ടോ. ആദ്യം സമ്മാനം വാങ്ങിയ ആളുകൾ പിന്നെ വാങ്ങരുത്.
ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടിയവര്,
ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടിയ ആരും ഈ വരിയിൽ ക്യൂ നിൽക്കരുത്.
ഇതിപ്പോ തീരെ കഴിഞ്ഞ
സമ്മാനം വാങ്ങിയ ആൾക്കാരത് പൊട്ടിക്കാതെ ഇവിടെ ക്യൂ നിൽക്കാം. അല്ല, ഇവിടെ വന്ന് നിൽക്കാം. സമ്മാനം വാങ്ങിയവർ ഇവിടെ വന്ന് നിൽക്കാം. നമുക്ക് ഫോട്ടോ എടുക്കേണ്ടതുണ്ട്, വേഗം വേണം, ബാങ്കിപ്പോ കൊടുക്കും. എല്ലാരും ഇവിടെ കൂടി നിൽക്കാം. സമ്മാനം വാങ്ങിയവർ പൊളിക്കാതെ ഇവിടെ വന്ന് കൂടി നിൽക്കാം.
അല്ലെങ്കിൽ അവിടെ എവിടെ എടുക്കാതെ നിന്നിട്ടെത്ത കാര്യം എങ്ങനെയും എടുക്കി.
ഏയ്, സമ്മാനം പൊളിക്കരുത്, നമുക്ക് ഫോട്ടോ എടുക്കേണ്ടതുണ്ട്, ഇപ്പൊ പൊളിക്കരുത്.
പൊളിക്കല്ലേ പൊളിക്കല്ലേ.
വിളക്കു വിളക്കു വിളക്കു.
കഴിഞ്ഞില്ലേ? അത്ര തന്നെ ഉള്ളൂ. ഇതെന്താ?
സമ്മാനം എല്ലാവരും പൊക്കി കാണിക്കാം. ഇവിടെ വീഡിയോ ഇല്ലേ?
കിട്ടാത്തവരെ കിട്ടാത്തവരെ കിട്ടിയവരെ വാങ്ങിയണ്ട.
സമ്മാനം ഒന്നുകൂടി പൊക്കോ, ഒന്നുകൂടി പൊക്കി കാണിക്കാം. ഓക്കെ. മലർവാടി സിന്ദാബാദ്, മലർവാടി സിന്ദാബാദ്, ബാലോത്സവം സിന്ദാബാദ്, ബാലോത്സവം സിന്ദാബാദ്. ഓക്കെ.
അപ്പൊ ഇനി എല്ലാവർക്കും നന്ദി പറയണ്ടേ?